കുടുംബി സേവാ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം തൊഴിൽ സംവരണം, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, നമ്മുടെ അവകാശം എന്നീ വിഷയങ്ങൾ ഉന്നയിച്ച് വിവിധ താലൂക്ക് മേഖലകളിൽ നടത്തുന്ന ധർണയുടെ ഭാഗമായി കുടുംബി സേവാ സംഘം വൈപ്പിൻ മേഖലാ ധർണ സംഘടിപ്പിച്ചു. ഗോശ്രീ ജംഗ്ഷനിൽ വെച്ച് നടന്ന ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.എസ്. ശരത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കാലാകാലങ്ങളിൽ കുടുംബി സമുദായത്തിന് വേണ്ടി കുടുംബി സേവാ സംഘം എന്ന പ്രസ്ഥാനം ഇത്തരം കാലാവസ്ഥകളെയും പ്രതികൂലമായി നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഇതര സാമൂഹിക സാമുദായിക സംഘടനകളെയും ഈ പൊതുസമൂഹത്തെയുമെല്ലാം നേരിട്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ മുൻകാല നേതാക്കന്മാർ കുടുംബി സമുദായത്തിന് അർഹതപ്പെട്ട പല വിധത്തിലുമുള്ള സംവരണം നേടിത്തന്നിട്ടുള്ളത്. തുടർച്ചയായി നമ്മളും അതേ പാതകൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ തീർച്ചയായും നമ്മുടെ വരും തലമുറയായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും എല്ലാം തന്നെ അർഹതപ്പെട്ട സംവരണം, കുടുംബി സമുദായത്തിന് അർഹതപ്പെട്ട സംവരണം നേടിയെടുക്കുവാൻ നമുക്ക് യാത്ര മുന്നോട്ട് നടക്കുവാൻ സാധിക്കുകയുള്ളൂ. കുടുംബി സേവാ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വിവിധ താലൂക്ക് മേഖലകളിലായി നടത്തപ്പെടുന്ന ധർണകൾ, ആ ധർണകളുടെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ വൈപ്പിനിൽ ഒത്തുചേർന്നിരിക്കുന്നത്. കുടുംബി സമുദായത്തിന് അർഹമായ തൊഴിൽ സംവരണം നൽകണമെന്നും അതോടൊപ്പം തന്നെ നാളിതുവരെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ സമയാസമയങ്ങളിൽ ഗവൺമെന്റുകൾ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ധർണയിൽ പങ്കെടുക്കുവാനെത്തിയിരിക്കുന്ന കുടുംബ സമുദായത്തിന്റെ സമര പോരാളികൾക്ക് കുടുംബി സേവാ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ നേരുന്നു.
കുടുംബി സേവാ സംഘം വൈപ്പിൻ മേഖലാ പ്രസിഡന്റ് ടി.എം. ഉണ്ണി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഖജാൻജി ഇ.എൽ. അനിൽകുമാർ, സംസ്ഥാന സെക്രട്ടറി പി.എം. ശുചീന്ദ്രൻ, ടി.ആർ. രാജേഷ്, കുടുംബി യുവജന സംഘം സംസ്ഥാന പ്രസിഡന്റ് എം.ഡി. അരുൺ, സെക്രട്ടറി ജിനേഷ്, മഹിളാ സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സരിത ഗോപാലൻ, മഹിളാ സംഘം മേഖലാ പ്രസിഡന്റ് ഗീതാ വേണു, മേഖലാ സെക്രട്ടറി പി.എൽ. സുധീർ എന്നിവർ പ്രസംഗിച്ചു.